ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇങ്ങനെ നമ്മുടെ ഇടയിലൊരു സൗണ്ട് കേൾക്കുന്നത് വാമിക്കുട്ടിയാട്ടോ. നമ്മുടെ വാമിക്കുട്ടി നമ്മുടെ അടുത്ത് നിന്ന് മാറാത്തൊരു സമയമില്ലല്ലോ. ഓക്കെ, അപ്പോൾ കാര്യത്തിലേക്ക് വരാം. നമ്മളപ്പോൾ ഇന്ന് ഉലുവക്കഞ്ഞി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉലുവക്കഞ്ഞി പച്ചരി നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് ആർക്കല്ല അറിയാത്തത്, ഞാൻ കൂടുതലായിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യണില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, കർക്കിടക മാസം ഉലുവക്കഞ്ഞി, പയറുകഞ്ഞി പോലെയുള്ള വിഭവങ്ങൾ. ഇത് കൂടാതെ വേറെ എന്തെങ്കിലുമൊക്കെ വെക്കുകയായിരിക്കും. എനിക്ക് അതിനെക്കുറിച്ചൊന്നും വലിയ ധാരണയില്ല കേട്ടോ. ഓക്കെ, അതൊക്കെ സ്പെഷ്യൽ ഐറ്റംസ് വേറെയൊക്കെ ഉണ്ടെങ്കിൽ അറിയുന്നവരുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിൽ എന്താണ് കർക്കിടക മാസത്തിലൊക്കെ വെക്കുന്നത് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, നമുക്കും കൂടി അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ കഷായമൊക്കെ വെച്ച് ഉണ്ടാക്കി കഴിക്കുന്നത് നമ്മുടെ ഇവിടെയൊക്കെ ഇവിടെ അമ്മ വെക്കുന്നതാണ്. പക്ഷേ ഇത്തവണ വെച്ചിട്ടില്ല. അപ്പോൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയും കൂടി ഒരു vlog വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ കഞ്ഞി, ഉലുവക്കഞ്ഞി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാണ് വെക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നല്ലൊരു എന്താ പറയുക, കഞ്ഞി ഓപ്പൺ ആയപ്പോൾ തന്നെ തുറന്ന് കാണുമ്പോൾ തന്നെ എനിക്ക് എഡിറ്റ് ചെയ്യുമ്പോഴേ ആഹാ എന്നൊരു ഫീല് വന്നു. അതാണ് പെട്ടെന്ന് സ്റ്റെക്കായത്, കുടിക്കാനൊരു ത്വര. അപ്പോൾ അതിനൂടെ തന്നെ വറ്റൽമുളകും തേങ്ങയും ചെറിയുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ട് ചൂടാക്കിയതാണ് എന്ത് നമ്മുടെ ചമ്മന്തി. അപ്പോൾ ഞാൻ അത് എടുക്കാൻ വിചാരിച്ചു, പക്ഷേ ഈ പണിത്തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയിട്ടോ, സോറി. അപ്പോൾ സാധാരണ നമ്മളെല്ലാവരും വെക്കും പോലെ തന്നെ പുളിയൊക്കെ ഇട്ടിട്ട് വെക്കുമല്ലോ അങ്ങനെ. അപ്പോൾ നല്ലൊരു ചമ്മന്തി, ഇത് തേങ്ങ ചമ്മന്തി. അപ്പോൾ ഇതായ ഉടനെ നമുക്ക് വാമിക്കുട്ടിക്ക് ഞാൻ കൊടുത്തു കേട്ടോ. വാമിക്കുട്ടി അമ്മ ഞഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഇതെടുത്ത് കൊടുത്തു. അപ്പോൾ ഇത് കണ്ടോ, നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പാലക്കാട് നല്ല മഴയാണെന്ന്. പക്ഷേ ഈ സമയത്ത് മഴ പെയ്തിട്ടില്ല കേട്ടോ. പക്ഷെ അങ്ങനെ മൂടിക്കെട്ടി വരുന്നുണ്ട്. ചിലപ്പോൾ മിക്കവാറും മഴ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചമ്മന്തിയും കൂട്ടിയിട്ടാണ് നമ്മുടെ വാമിക്കുട്ടിയും കഴിക്കുന്നത്. പിള്ളേരൊക്കെ കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വറ്റൽ മുളകില്ലേ അതാണ്. അപ്പോൾ അത് അധികമൊന്നും എരിവില്ല. അപ്പോൾ ഇവള് അത്യാവശ്യം കഴിച്ചു. അതാണ് ഇപ്പോൾ ഈ ആട്ടമൊക്കെ കാണിക്കുന്നത്. വയറ് അത്യാവശ്യം നിറഞ്ഞല്ലോ, അതുകൊണ്ടുള്ള ആട്ടമാണ്. ഇല്ല ഇത്രയും നേരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ആൾക്കൊരു മടിയും കൂടാണ്ട്. വിശന്ന ആളങ്ങനെയാണ്, വേറൊന്നും ശ്രദ്ധിക്കില്ല, ഫുഡ് മാത്രമായിരിക്കും ശ്രദ്ധിക്കുക. പക്ഷെ വിശക്കണം എന്ന് മാത്രം. അത് കഴിഞ്ഞ് നമ്മൾ എത്ര കുത്തിത്തിരിക്കാൻ നോക്കിയാലും പുള്ളിക്കാരി കഴിക്കില്ല. അതേപോലെ തന്നെ എല്ലാ മക്കളും അല്ലേ. അവരെല്ലാം കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനും കഴിച്ചു കേട്ടോ. അപ്പം നമുക്ക് രാവിലെ ഉണ്ടാക്കിയ കോവയ്ക്ക് ഉപ്പേരിയും അതുപോലെ ചമ്മന്തിയും കൂട്ടിയിട്ടാണ് ഞാൻ കഞ്ഞി കുടിച്ചത്. നമുക്കിങ്ങനെ കഞ്ഞിയും ചമ്മന്തിയും മാത്രമല്ല, നമുക്ക് എന്താണ് കറിയുള്ളത് അതും കൂടി കഴിക്കാൻ ഇഷ്ടമുള്ളവർ അങ്ങനെ കഴിക്കും. ഞാൻ അങ്ങനെ കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ പിന്നെ അത് വേസ്റ്റ് ആക്കണം, അത് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതും കൂടി എടുത്ത് അങ്ങനെ കഴിച്ചു. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. കഞ്ഞിയൊക്കെ അല്ലേ, അടിപൊളിയാണ്, ആർക്കിഷ്ടപ്പെടാത്തത്. അപ്പോൾ കഞ്ഞിയും കുടിച്ച്. അപ്പോൾ ഇരുട്ട് കാരണം വേറെ ഒന്നുമല്ല, കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. കറണ്ട് പോയപ്പോൾ ഫോണിലുള്ള വെളിച്ചത്തിലാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാനും ഫുള്ളായി കഴിച്ചു. അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ കണ്ടിഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കമൻറ്റ് കൂടി ചെയ്യണേ. Okay, bye.